Audio Jungle. Audio Jungle.
നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ പരാജയപ്പെടുത്തിയതിന് പിന്നാലെ സ്മൃതി ഇറാനി ബി ജെ പിക്കാരുടെ കണ്ണിലുണ്ണിയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വെല്ലുവിളികളൊക്കെ നടത്തിയെങ്കിലും രാഹുലിന് പകരം ഗാന്ധി കുടുംബത്തിലെ വിശ്വസ്തനായ കിഷോരിലാലിനെ മത്സരിപ്പിച്ച കോൺഗ്രസ് സ്മൃതി ഇറാനിയെ അമേഠിയിൽ നിന്നും കണ്ടം വഴി ഓടിക്കുകയാണ് ഉണ്ടായത്. വളരെ വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു സ്മൃതി ഇറാനി തോറ്റ് തുന്നം പാടിയത്. തുടർന്നാണ് ദേശീയ തലത്തിൽ ചില നേതാക്കളുടെ വാക്കുകേട്ട് ഡൽഹിയിലേക്ക് തന്റെ രാഷ്ട്രീയ മണ്ഡലം സ്മൃതി മാറ്റിയത്. അമേഠിയിലെ തോൽവിക്ക് ശേഷം നിശബ്ദയായ സ്മൃതി ഇറാനി പിന്നീട് ഡൽഹിയിൽ വീടെടുത്ത് താമസം മാറിയപ്പോൾ ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, വരാൻ പോകുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മുഖ്യമന്ത്രി കസേര കൈക്കലാക്കുക എന്നതായിരുന്നു. ഇതായിരുന്നു സ്മൃതി ഇറാനിയുടെ പ്രധാന ലക്ഷ്യം. അതിന്റെ ഭാഗമായി തന്നെയാണ് മാസങ്ങൾക്ക് മുൻപ് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ സ്മൃതി ഇറാനി തുടങ്ങിയത്. ഡൽഹിയിൽ പതിനാല് ജില്ലകളിൽ ഏഴ് ജില്ലകൾ ഏറ്റെടുത്ത് അത് കേന്ദ്രീകരിച്ചു കൊണ്ടായിരുന്നു സ്മൃതി ഇറാനി തന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള എഴുപത് സീറ്റുകളിൽ അറുപത്തിരണ്ട് സീറ്റുകളും നേടിയത് ആം ആദ്മി പാർട്ടിയാണ്. എട്ട് സീറ്റുകളിൽ മാത്രമായിരുന്നു ബി ജെ പി വിജയിച്ചത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പി തൂത്തുവാരിയപ്പോൾ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ അല്പം സാധ്യത ഏറെയാണ് എന്ന വിലയിരുത്തലുകളാണ് നിലവിലുള്ളത്. മാത്രമല്ല, ഡൽഹി കേന്ദ്രീകരിച്ചാണ് ഇ ഡി പോലുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ആം ആദ്മിയിലെ പ്രധാന നേതാക്കളെ കുടുക്കിയത് എന്ന വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഡൽഹി പിടിച്ചെടുക്കാമെന്ന മനക്കോട്ട കെട്ടി സ്മൃതി ഇറാനി ഡൽഹിയിലേക്ക് എത്തിയത്. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ചുള്ള സ്മൃതിയുടെ നീക്കത്തിന് തടയിടുകയാണ് ബി ജെ പിയുടെ ചില ദേശീയ നേതാക്കൾ. ചെറിയൊരു സ്ഥാനം നൽകിക്കൊണ്ട് സ്മൃതിയെ അടിച്ച് മൂലക്കിരുത്താനാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. Prime Minister's Museum and Library Executive കൗൺസിലിലെ ഒരു അംഗമായി മാത്രം പരിഗണിച്ചിരിക്കുകയാണ് സ്മൃതിയെ ബി ജെ പി. അതോടെ ഡൽഹിയിൽ മത്സരിക്കാനുള്ള സ്മൃതിയുടെ ആഗ്രഹം പാടെ തള്ളിയിരിക്കുകയാണ് നേതൃത്വം ഇപ്പോൾ. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രാഹുലിനെ പുകഴ്ത്തിക്കൊണ്ട് സ്മൃതി ഇറാനി രംഗത്ത് വന്നിരുന്നു. ആ ഒരു വിഷയമാണ് ഇപ്പോൾ സ്മൃതിയെ അടിച്ച് മൂലക്കിരുത്താൻ കാരണം എന്നാണ് ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതിൽ ഇനി കാര്യമില്ല, രാഹുൽ ഗാന്ധി പക്വതയുള്ള ഒരു നേതാവാണ് എന്നൊക്കെയായിരുന്നു സ്മൃതി ഇറാനി പറഞ്ഞിരുന്നത്. ഇതോടെയാണ് സ്മൃതിയോടുള്ള ദേശീയ നേതൃത്വത്തിന്റെ സമീപനത്തിൽ മാറ്റം ഉണ്ടായത് എന്ന വിലയിരുത്തലുകളും നിലവിലുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡൽഹിയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ പരിപാടികളിൽ സജീവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു സ്മൃതി ഇറാനി. എന്നാൽ പെട്ടെന്നായിരുന്നു സ്മൃതിയെ ബി ജെ പി അപ്രതീക്ഷിതമാക്കിയത്. ഇതിന് പിന്നാലെ നിരവധി ചോദ്യങ്ങളാണ് ഡൽഹിയിലെത്തുന്ന ബി ജെ പി നേതാക്കൾക്ക് മുന്നിൽ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള പലരും ഉന്നയിക്കുന്നത് എന്നതാണ് വാസ്തവം.